റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിലാണല്ലോ ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. അപ്പോൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിൽ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള താരിഫ് അമേരിക്ക ചുമത്തി. പരമാവധി അൻപത് ശതമാനം വരെയുള്ള താരിഫാണ് അമേരിക്ക ചുമത്തിയത്. അപ്പോൾ ഇത് പിൻവലിക്കാനായിട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച വ്യവസ്ഥ, നിങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അത് ഒഴിവാക്കണം. അപ്പോൾ വേറെ മാർഗങ്ങളൊന്നുമില്ല, അമേരിക്ക കടുംപിടുത്തം പിടിച്ചു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. അപ്പോൾ ഇന്ത്യ പിന്നെ അമേരിക്കയെ അനുനയിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് വലിയൊരളവിൽ കുറച്ചു. ഇപ്പോൾ നാമമാത്രമായ ക്രൂഡ് ഓയിൽ മാത്രമാണ് റഷ്യയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇന്ത്യ റഷ്യ സഹകരണത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം ഇന്ത്യയിലേക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം നടത്തിയ അല്ലെങ്കിൽ ട്രംപിനെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാനുള്ള അവകാശമുണ്ടെങ്കിൽ അതേ അവകാശം ഇന്ത്യക്കുമുണ്ട്. അമേരിക്ക റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം വാങ്ങിക്കൊണ്ടുപോയിട്ടാണ് അമേരിക്കയിലെ റിയാക്ടറുകളൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ആണവ റിയാക്ടറുകൾ പ്രവർത്തിച്ചാണ് അമേരിക്ക വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവകാശം ഇന്ത്യക്കും ബാധകമാണ്. അമേരിക്ക കൊണ്ടുപോകുന്നതും ഇന്ധനമാണ്, ഇന്ത്യ കൊണ്ടുപോകുന്നതും ഇന്ധനമാണ്. അപ്പോൾ അമേരിക്കയ്ക്കില്ലാത്ത ഒരു വിലക്ക് ഇന്ത്യക്ക് എങ്ങനെയാകും എന്നുള്ളതാണ് ട്രംപ് പുടിൻ റഷ്യയിലിരുന്നു കൊണ്ട് ട്രംപിനോട് ചോദിച്ചത്. ഇതേ പുടിൻ തന്നെ ഇന്ത്യയിൽ വന്നിട്ട് നടത്തിയ പ്രസ്താവന, ഇന്ത്യക്ക് തടസ്സങ്ങളില്ലാതെ ഇന്ധനം ലഭ്യമാക്കാൻ അത് ഗ്യാരണ്ടി തരാൻ പറ്റിയ ഏറ്റവും വിശ്വസ്ത പങ്കാളി അത് റഷ്യ മാത്രമാണ്. ഇന്ത്യ ആഗ്രഹിക്കുന്ന ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, കൽക്കരി, പാചകവാതകം, അങ്ങനെ ഏതായാലും അത് സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വസ്ത സപ്ലയർ അത് റഷ്യ മാത്രമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനു മുമ്പ് പുടിൻ മറ്റൊരു പ്രസ്താവന കൂടി നടത്തിയിരുന്നു. ഇന്ത്യയിലേക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ അത് ഇപ്പോൾ അതിൻ്റെ അളവ് കുറഞ്ഞത് ഒരു താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ്. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ഇന്ധനത്തിൻ്റെ ഒഴുക്ക് സുഗമമായി തന്നെ തുടരും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതൊക്കെ ഒരു വലിയ സൂചനയായിരുന്നു. ആ സൂചന ഇനി പ്രാവർത്തികമാകാൻ പോവുകയാണ്. കാര്യം അമേരിക്കയെ അനുനയിപ്പിക്കാനെന്ന പേരിൽ ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിലിൻ്റെ വാങ്ങൽ കുറച്ചെങ്കിലും അമേരിക്ക ഇന്ത്യക്ക് അനുകൂലമായ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. അല്ലെങ്കിൽ അത് അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള വിലപേശൽ തന്ത്രമാണ് അമേരിക്ക ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് പ്രത്യക്ഷത്തിൽ യാതൊരു പ്രയോജനവും അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ച അൻപത് ശതമാനം നികുതി അതേപടി തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നത് പുനരാരംഭിക്കാനുള്ള ആലോചന ഇന്ത്യ തുടങ്ങുന്നു എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരളവിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് റഷ്യയും ഉക്രൈനുമായിട്ടുള്ള സംഘർഷം തുടങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് ഇന്ത്യക്ക് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിൻ്റെ വെറും രണ്ടര ശതമാനം മാത്രമാണ് റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ടിരുന്നതെങ്കിൽ ഈ റഷ്യക്കെതിരെ വലിയ സാമ്പത്തിക ഉപരോധമൊക്കെ തുടങ്ങിയ സാഹചര്യത്തിൽ അനുകൂലമായ വിപണി സാധ്യത കണക്കിലാക്കി ഇന്ത്യ ഏതാണ്ട് ഇന്ത്യയുടെ ആവശ്യമുള്ള ക്രൂഡ് ഓയിലിൻ്റെ മുപ്പത്തിയേഴ് ശതമാനം വരെ റഷ്യയിൽ നിന്ന് കൊണ്ടുവരാൻ തുടങ്ങി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിൻ്റെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് വിദേശത്തുനിന്ന് കൊണ്ടുവരികയല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇന്ത്യക്ക് പരിമിതമായ ഉൽപ്പാദനം മാത്രമേ ഈ കാര്യത്തിലുള്ളൂ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് റഷ്യ നമുക്ക് വിലക്കുറവിൽ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യക്ക് അന്താരാഷ്ട്ര ഉപരോധം വന്നതിന് പിന്നാലെ അവരുടെ ഇടപാടുകളെല്ലാം ഏതാണ്ട് മരവിച്ച അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇന്ത്യക്ക് അവർ കുറച്ച് വില കുറച്ച് ഈ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്തത്. അങ്ങനെയാണ് ഇന്ത്യ അവിടെ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങൽ ആരംഭിച്ചത്. അപ്പോൾ ഇതിന് ശേഷം നമ്മുടെ യൂറോപ്യൻ യൂണിയനും അതേപോലെ ജി സെവൻ രാജ്യങ്ങളുമെല്ലാം തന്നെ ഈ റഷ്യൻ ക്രൂഡ് ഓയിലിന് പ്രൈസ് ക്യാപ്പും നിശ്ചയിച്ചു. പരമാവധി അറുപത് ഡോളർ എന്നുള്ളത് പിന്നീട് നാൽപ്പത്തിയെട്ട് ഡോളറുമായിട്ട് അവർ നിജപ്പെടുത്തി. അതായത് ആ ഒരു വിലയ്ക്ക് മാത്രമേ റഷ്യക്ക് ക്രൂഡ് ഓയിൽ വിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുപരിയായിട്ടുള്ള വില, വിപണി വില, അപ്പോൾ ബ്രെൻഡ്, നമ്മുടെ അമേരിക്കൻ നിർമ്മിത ക്രൂഡ് ബ്രെൻഡിന് അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ബാരലിന് അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഡോളർ വിലയുള്ളപ്പോൾ റഷ്യക്ക് അവരുടെ ക്രൂഡ് ഓയിൽ വിൽക്കാൻ സാധിക്കുക നാൽപ്പത്തിയെട്ട് ഡോളറിനാണ്. റഷ്യയുടെ പണലഭ്യത കുറച്ച് റഷ്യയെ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പ്രൈസ് ക്യാപ്പൊക്കെ ഏർപ്പാടാക്കിയത്. അപ്പോൾ ഈ സമയത്ത് റഷ്യ ഇന്ത്യക്ക് കുറേ കൂടി ഉദാരമായിട്ടാണ് ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്തത്. നാൽപ്പത്തിയെട്ട് രൂപ പ്രൈസ് ക്യാപ്പ്, നാൽപ്പത്തിയെട്ട് ഡോളർ പ്രൈസ് ക്യാപ്പ് ഉള്ളയിടത്ത് ഇന്ത്യക്ക് മുപ്പത്തിയഞ്ച് ഡോളറിനാണ് റഷ്യ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്തത്. അപ്പോൾ ഈ സമയത്ത് ഇന്ത്യ പരമാവധി റഷ്യയിൽ ക്രൂഡ് ഓയിൽ വാങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ന്യായീകരണം ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഇന്ധന സുരക്ഷിതത്വവും നമ്മുടെ നാട്ടുകാരുടെ അനുകൂലമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ രാജ്യത്തുള്ള ജനങ്ങളുടെ താല്പര്യവും സംരക്ഷിക്കാൻ വേണ്ടി കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ എവിടുന്നാണോ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങും എന്നുള്ളതാണ് ഇന്ത്യ എടുത്ത നിലപാട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഇത്രയും വലിയൊരളവിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ, അത് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ വലിയ രീതിയിലുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഉണ്ട്. നമുക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്ന് എത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ചരക്ക് കടത്ത് കൂലി ആകും. എന്നിരുന്നാലും ഇന്ത്യ അത് ഈ വലിയ വിലക്കുറവുള്ളത് കൊണ്ട് തന്നെ അത് കുഴപ്പമില്ല, ഇന്ത്യ ക്രൂ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ധാരാളമായിട്ട് കൊണ്ടുവരാൻ തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ നവംബർ ഇരുപത്തിയൊന്നിന് റഷ്യയിലെ രണ്ട് പൊതുമേഖലാ എണ്ണ കമ്പനികൾ റോസ്നെഫ്റ്റും ലൂക്കോയിലും ഇവർക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതോടുകൂടി കാര്യങ്ങൾ ഏതാണ്ട് വഷ വഷളായ അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഉപരോധം പ്രാവർത്തികമാകുന്ന ഇരുപത്തിയൊന്നിന് മുമ്പ് വരെ ഇന്ത്യ പരമാവധി ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് കൊണ്ടുവന്നു എന്നുള്ളതാണ് കണക്ക്. നേരത്തെ ശരാശരി ഒരു ദിവസം പതിനെട്ട് ലക്ഷം ബാരലാണ് കൊണ്ടുവന്നതെങ്കിൽ നവംബർ ആദ്യ വാരമൊക്കെ അൻപത് ലക്ഷം ബാരൽ വരെ ക്രൂഡ് ഓയിൽ ഒരു ദിനം റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിച്ചു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അൻപത്തിയഞ്ച് ലക്ഷം ബാരൽ വരെ നമ്മൾ എത്തിച്ച ഒരു ചരിത്രമുണ്ട്. അപ്പോൾ അത്തരത്തിൽ വൻതോതിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ സംഭരിച്ചിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഇപ്പോൾ പൊതുമേഖലാ എണ്ണ കമ്പനികളാണെങ്കിലും ശരി, സ്വകാര്യ മേഖലയിലുള്ള റിലയൻസും റോസ് മറ്റേ നായരയും ആണെങ്കിലും ശരി, വലിയ രീതിയിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് അത് സംസ്കരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നത് വരെ ഉള്ളൂ ഈ അമേരിക്കയ്ക്ക് വലിയ എതിർപ്പ്. ഇവിടുന്ന് സംസ്കരിച്ച പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്നു എന്നുള്ളത് മറ്റൊരു സംഗതി. അപ്പോൾ നിലവിൽ നമ്മൾ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് അത് പഴയ അളവിൽ തന്നെ പുനരാരംഭിക്കാനായിട്ടുള്ള നടപടികളിലേക്കാണ് പോകുന്നത്. വരുന്ന ജനുവരിയിൽ നമ്മൾ ആറ് ലക്ഷം ബാരൽ, ഒരു ദിവസം ആറ് ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ എന്ന തരത്തിൽ റഷ്യയിൽ നിന്ന് കൊണ്ടുവരാനായിട്ടുള്ള പദ്ധതിയാണ് ആസൂത്രണം ചെയ്തത്. അപ്പോൾ നേരത്തെയുള്ള കണക്കനുസരിച്ച് പതിനാറ് ലക്ഷം വരെ നമ്മൾ കൊണ്ടുവന്നിരുന്ന സ്ഥാനത്ത് ആറ് ലക്ഷം എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു അളവല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിക്ക് മുമ്പ് ഇതിലും ചെറുതായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജനുവരിയിൽ ഒരു സ്റ്റാർട്ടിംഗ് എന്ന രീതിയിലായിരിക്കണം ഒരു ആറ് ലക്ഷം ബാരൽ എന്ന് പറയുന്നത്. ഒരു പക്ഷേ കൂടുതൽ സമയം മുന്നോട്ട് പോകുമ്പോൾ റഷ്യയിൽ നിന്ന് പഴയൊരളവിൽ തന്നെ അമേരിക്കയുടെ നിലപാടും ഇക്കാര്യത്തിൽ നിർണായകമാണ്. അമേരിക്ക ഇന്ത്യക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഇന്ത്യ പിന്നെ മുന്നും പിന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ അമേരിക്ക ഈ കാര്യത്തിൽ വീണ്ടും ഇന്ത്യയുമായിട്ടുള്ളൊരു വ്യാപാര കരാറിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യത്തിൽ നമുക്ക് റഷ്യയെ പിണക്കുകയും വേണം, എന്നാൽ അമേരിക്കയുടെ ആനുകൂല്യങ്ങൾ നേടുകയും വേണം. ആ ഒരു നിലപാടെടുക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും പരിക്കില്ലാത്ത രീതിയിലുള്ള കാര്യമായിരിക്കും ഇന്ത്യ മുമ്പോട്ട് പോവുക. മറിച്ച് നമ്മളെ ഇട്ട് പറ്റിക്കുക എന്നുള്ള, അല്ലെങ്കിൽ ഈ വ്യാപാര കരാർ എന്ന് പറയുന്ന ചൂണ്ടയിൽ കോർത്തിട്ടിരിക്കുന്ന ഇര കാണിച്ച് നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ് അമേരിക്കയുടെ നീക്കമെങ്കിൽ ഉറപ്പായിട്ടും പഴയൊരളവിൽ തന്നെ ഇന്ത്യ റഷ്യ സഹകരണം തുടരും, അല്ലെങ്കിൽ ഇന്ത്യ റഷ്യ വ്യാപാര ഈ എണ്ണ വ്യാപാരം അത് തുടരും എന്ന് തന്നെയാണ് പുതിയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പറയാനുള്ളത്.